നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമസ്കാരം സാർ.
നമസ്കാരം.
സർ, സാക്ഷരത കേരളം, പ്രബുദ്ധ കേരളം, മതസൗഹാർദ്ദ കേരളം എന്നൊക്കെ നമ്മുടെ കേരളത്തെ വാനോളം വാഴ്ത്തിപ്പാടുകയാണ് നാം ഉൾപ്പെടെ.
അതെ,
നമുക്കറിയാം, ഇലന്തൂർ ആഭിചാര കൊലപാതകം, മന്ത്രവാദ കൊലപാതകം, അത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ, ആൾ ദൈവങ്ങൾ, ഇതൊക്കെ നമ്മളുടെ ഈ ഒരു സാക്ഷരത കേരളം.
ആഭിചാര കേസ്, മന്ത്രവാദം, കൊലപാതകം.
ഞാൻ അതുകൊണ്ടാണ് ആദ്യം അത്തരത്തിലുള്ള വാക്കുകൾ കേരളത്തെ വിശേഷിപ്പിച്ചത്. ഈ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളും ഇത്തരത്തിലുള്ള ആൾ ആൾ ദൈവങ്ങളും ഒക്കെ നമ്മുടെ കേരളത്തിൽ ഓരോ തവണയും കൂടി വരുന്നു, വർദ്ധിച്ചു വരുന്നു എന്ന് നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഒരു അന്ധവിശ്വാസത്തിനെതിരെ ഒരു ബില്ല് സർക്കാർ പാസ്സാക്കാത്തത്?
വളരെ വ്യക്തമായിട്ട് പറഞ്ഞതുപോലെ തന്നെ ഇലന്തൂരിൽ നടന്ന മന്ത്രവാദത്തെ തുടർന്നുള്ള കൊലപാതകത്തിന് ശേഷം കേരളം ഉടൻ തന്നെ ഒരു അന്ധവിശ്വാസ വിരുദ്ധ ബിൽ പാസ്സാക്കുമെന്നൊക്കെ വലിയ വാചകം അടിച്ചിരുന്നു മന്ത്രിമാരും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ. നവാത്വ നവോത്ഥാനത്തിനേക്കാൾ കൂടുതൽ ആവേശത്തോടു കൂടി അത് പറഞ്ഞു നടന്നിരുന്നു. നമ്മളത് പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. ഇലന്തൂരിൽ നടന്ന മന്ത്രവാദം മന്ത്രവാദം എന്ന് പറയുന്നതും അന്ധവിശ്വാസങ്ങളുമെല്ലാം ഹിന്ദു മതവുമായിട്ട് കൂട്ടിച്ചേർത്താണ് എല്ലാവരും വായിക്കാറ്, അതുമായിട്ടാണ് എല്ലാവരും ബന്ധിപ്പിക്കാറ്. ഇലന്തൂരിലേത് പക്ഷേ അങ്ങനെയായിരുന്നില്ല. ഇലന്തൂരിൽ ആ കൊലപാതകത്തിന് നിർദ്ദേശിച്ചത് ഒരു ഹിന്ദു ആയിരുന്നില്ല, ഒരു മുസ്ലിം ആയിരുന്നു. അതുപോലെ തന്നെ നമ്മൾ അറിയേണ്ട ഒരു മന്ത്രവാദം, ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ, ആഭിചാരം, ഇങ്ങനെയുള്ള കാര്യങ്ങളും ക്രിയകളും കൂടോത്രം, ഇതെല്ലാം ഹിന്ദുക്കളുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
അല്ല, ഇത് എല്ലാ മതവിശ്വാസികൾക്കും ഉണ്ട്.
അറബ് മാന്ത്രികം എന്ന് പറഞ്ഞു പരസ്യം നമ്മൾ പത്രങ്ങളിൽ എത്രയോ ദിവസം കിടക്കണം.
അതെ, ക്രിസ്ത്യൻസ് പാസ്റ്റർമാർ നടത്തുന്ന എന്തെല്ലാം അനുഗ്രഹം, ഇപ്പോൾ രോഗസൗഖ്യം നൽകും, അതാണ് ഇതാണ്.
അതെ, അനുഗ്രഹമാരി, ആ അനു ആ രോഗശാന്തി ചികിത്സ നമ്മൾ ഇപ്പോഴും വിശ്വസിച്ചുകൊണ്ട് കോട്ടയത്ത് ചൊവ്വാഴ്ച തോറും അവിടെ റെയിൽവേ സ്റ്റേഷന് സമീപം ഒരു വലിയ ഹാളിൽ, വലിയ ഹാളാണ്, ഭീമാകാരമായ ഹാളിനുള്ളിൽ ഈ പരിപാടി നടക്കുമ്പോൾ അനുഗ്രഹമാരിയായി എന്ന് പറ വിളിച്ച് പറയുന്നത് കേട്ട അവരെന്നാ വെളിച്ചപ്പാട് തുള്ളുവാണെന്ന് തോന്നുന്നു. അതുപോലെ പറഞ്ഞത് കേൾക്കാനും അതിന് കൈയടിക്കാനും എത്ര ലക്ഷങ്ങളാ കൂടുന്നു. അന്ന് ആ റോഡിൽ കൂടി പ്രൈവറ്റ് വാഹനങ്ങളൊന്നും ഓടിക്കാൻ പറ്റില്ല. അതുപോലെ ജനസാഗരമാണ് അവിടെ ഉണ്ടാകുന്നത്. വിശ്വാസം എല്ലാം വിദ്യാഭ്യാസമുള്ളതും വലിയ വലിയ കാറുകളിൽ വരുന്ന ആൾക്കാരുമാണ്. അപ്പോൾ ഈ അന്ധവിശ്വാസത്തെ ഒരു മതവുമായിട്ട് മാത്രം ബന്ധിപ്പിക്കാൻ പറ്റുന്നല്ല. എല്ലാ മതങ്ങളിലും പലതരത്തിലുള്ള അന്ധവിശ്വാസമുണ്ട്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയ അന്ധവിശ്വാസം എന്ന് പറയുന്നത്, നിങ്ങളൊരു കാഫിറിനെ, കാഫിർ എന്ന് പറഞ്ഞാൽ അന്യമതവിശ്വാസക്കാരനെ, സത്യവിശ്വാസി അല്ലാത്തവരെ കൊന്നുകഴിഞ്ഞാൽ അവൻ കൊല്ലുന്നവൻ സ്വർഗത്തിലേക്ക് പോകും, കൊല്ലപ്പെട്ടവൻ നരകത്തിലേക്ക് പോകും എന്നുള്ള ഒരു മതത്തിൻ്റെ അവകാശവാദമാണ് ഏറ്റവും വലിയ അന്ധവിശ്വാസം തോന്നുന്നു. ഞങ്ങളുടെ മതം മാത്രമാണ് സത്യമെന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അന്ധവിശ്വാസം. അങ്ങനെ പല മതങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരെ മതപരിവർത്തനം നടത്താൻ വേണ്ടി ശ്രമിക്കുമ്പോഴും അതിൻ്റെ പിന്നിൽ അന്ധവിശ്വാസമുണ്ട്. ഈ മാർഗത്തിൽ കൂടി മാത്രമേ നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകാൻ പറ്റൂ, ഹൂറികളുടെ ഒക്കെ പരിചരണം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ, സ്വർണ്ണ നദിയിലൂടെ തേനും പാലും ഒഴുകുന്ന നദിയിലേക്ക്. അതിനു വേണ്ടിയിട്ട് അവിടെ ഇതേ സാധനമാണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്. ആ മദ്രസയുടെ സമയമാണ് അതിനു വേണ്ടിയിട്ട് സ്കൂളിൻ്റെ സമയം മാറ്റണമെന്ന് പറയുന്ന പ്രയോറിറ്റികൾ അവകാശപ്പെടാൻ പോലും ധൈര്യപ്പെടുന്ന തരത്തിലുള്ള അന്ധവിശ്വാസ മലീമസമാണ് കേരളം. വ്യക്തികളെന്നുള്ള നിലയിൽ ഇത് പറയുന്ന ആൾക്കാർ പരിശുദ്ധരും, അതിൽ അവരന്ധമായിട്ട് അങ്ങ് വിശ്വസിക്കുന്നത് കൊണ്ട് മാത്രം സമൂഹത്തിന് ദോഷം ചെയ്തവർ. അത് നമ്മളെ നല്ല വ്യക്തികളാണ്. നല്ല
പക്ഷേ എന്നാലും നമുക്കറിയാം, നമ്മളുടെ നാട് ഭരിക്കുന്ന, കേരളം ഭരിക്കുന്ന സി പി എം എന്നൊരു പാർട്ടിയാണ്. അന്ധവിശ്വാസങ്ങൾക്ക് എതിരെയുള്ള എതിരെ എന്നും നിലനിൽക്കുന്ന ഒരു പാർട്ടി തന്നെ.
തീർച്ചയായിട്ടും.
വിശ്വാസം തന്നെ അവർക്കിടയിൽ അധികമായിട്ടില്ല.
ആ
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പാർട്ടി, ഇത്തരത്തിലുള്ള സർക്കാർ ഭരിക്കുന്ന ഈ നാട്ടിൽ എന്തുകൊണ്ട് അത്തരത്തിലുള്ളൊരു ബില്ല് വന്നുകൂടാ?
അതിൻ്റെ ഒന്നാമത്തെ കാരണമാണ് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞത്. കാരണം ഇങ്ങനെ കരിമ്പാറകളുണ്ട് തടസ്സമായിട്ടതിന്. കരിമ്പാറകൾക്ക് മേൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെ ഒരു ബില്ല് നമുക്ക് കൊണ്ടുവരാൻ പറ്റുമോ? കരിമ്പാറകൾ, അന്ധവിശ്വാസങ്ങളെ മുഴുവൻ അന്ധവിശ്വാസമായിട്ട് കേരളത്തിന് കാണാൻ പറ്റുമോ? നമ്മളീ നവോ നവോത്ഥാന കേരളം, അത് സാക്ഷര കേരളം, നമ്പർ വൺ കേരളം എന്നൊക്കെ പറയുമ്പോഴും അടിയിൽ ഈ ചെളികളുണ്ട് ഇവിടെ, അന്ധവിശ്വാസത്തിൻ്റെ ചെളികൾ. അവിടെ നേരിടാൻ പോയപ്പോൾ വിചാരിച്ച് ഹിന്ദു മതത്തിൻ്റെ അന്ധവിശ്വാസമെല്ലാം തകർത്തുകൊണ്ട് ഹിന്ദു മതത്തെ അങ്ങ് തകർത്ത് കളയാമെന്ന് വിചാരിച്ചാണ് അന്ന് ആവേശം കൊണ്ടത്. സത്യം പുറത്തായി. അവിടെ നടത്തിയതൊരു ഹിന്ദു അല്ല കൊലപാതകത്തിന് നിർദ്ദേശം നടത്തിയത്. ഈ കൊലപാതകം നടത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യം വർദ്ധിക്കും, സമ്പത്ത് വർദ്ധിക്കുമെന്നൊക്കെ പറഞ്ഞു കൊടുത്തത് ഒരു ഹിന്ദു അല്ലാത്ത ആളായിരുന്നു, ഒരു ന്യൂനപക്ഷത്തിൽപ്പെട്ട ആളായിരുന്നു. പോട്ടെ, അതിൽ വർഗീയത നമ്മൾ കാണേണ്ട കാര്യമില്ല. അന്ധവിശ്വാസത്തെ വർഗീയമായി കണ്ടതുകൊണ്ടാണ് അന്ന് ആവേശം കാണിച്ചതും ഇന്ന് ആവേശം കാണിക്കാതിരിക്കണം. ഇനിയും ഞാൻ പറയാം ചില രഹസ്യങ്ങൾ രഞ്ജിനിയോട് പങ്കുവയ്ക്കുക. അതായത് കേരളത്തിൽ അതൊന്നാമത്തെ കാരണം, അവരെ നേരിടാനുള്ള ശക്തിക്കുറവ്, ഈ ന്യൂനപക്ഷങ്ങളെ നേരിടാനുള്ള ശക്തിക്കുറവ്. കാരണം അവരുടെ അന്ധവിശ്വാസങ്ങളും കൂടെ ഇല്ലാതാക്കിയില്ലെങ്കിൽ, അതിനെതിരെ നിയമം നടപ്പാക്കിയില്ലെങ്കിൽ, അന്ധവിശ്വാസം അവർ പുലർത്തിയാൽ അവരെ ശിക്ഷിക്കുമെന്ന് വന്നില്ലെങ്കിൽ അന്ധവിശ്വാസ ബില്ല് അപൂർണമാവില്ലേ? ഒന്നാമത്തെ കാര്യം. അതുകൊണ്ടാണ് അതിന് മുതിരാത്ത ആവേശം കെട്ടടങ്ങിപ്പോയത്. രണ്ടാമത്തെ കാര്യം രഞ്ജനിക്കറിയാമല്ലോ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ബാലറ്റിലൂടെ കേരളത്തിൽ, അന്ന് ഇ വി എം ഇല്ല, കേരളത്തിലെ ആദ്യത്തെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. അന്ന് ഒരു വെള്ളിയാഴ്ചയായിരുന്നു. വെള്ളിയാഴ്ചത്തെ രാഹുകാലം എപ്പോഴാണ് അറിയാമോ? അതൊക്കെ പഠിക്കണം. അതുപോലെ അന്ധവിശ്വാസമാണ് രാഹുകാലം നോക്കുന്നതും. പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെയാണ് അന്നത്തെ രാഹുകാലം. വെള്ളിയാഴ്ച എല്ലാം ഓരോ ഓരോ ആഴ്ചയ്ക്ക് ഓരോ രാഹുകാലങ്ങളാണ്. കലണ്ടർ, മാതൃഭൂമി കലണ്ടറിൽ അത് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുമുണ്ട്. നമ്മൾ ഹിന്ദുമതത്തെ പരിഷ്കരിക്കണമെങ്കിൽ നമ്മൾ വെടിയേണ്ട രണ്ട് അന്ധവിശ്വാസങ്ങളാണ് ഈ രാഹുകാലം എന്നുള്ള സങ്കല്പം, ചൊവ്വാദോഷം എന്നുള്ള സങ്കല്പങ്ങൾ. അത് വെടിയേണ്ടത് അത്യാവശ്യം, ഹിന്ദുമതത്തിൻ്റെ ആവശ്യം, മറ്റു മതങ്ങളുടെ ആവശ്യമല്ല. അന്ധവിശ്വാസങ്ങളാണ്. ഈ അന്ധവിശ്വാസ ബില്ലിൽ അതെല്ലാം എടുത്ത് തൂത്തെറിയണം, കുടുംബങ്ങൾ രക്ഷപ്പെടും. അപ്പം പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന അന്ധവിശ്വാസ വിരുദ്ധ പാർട്ടി, നവോത്ഥാന പാർട്ടി, ഭൗതിക വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്ന പാർട്ടി, അന്ന് അവർ ഈ രാഹുകാലത്ത് തന്നെ സത്യപ്രതിജ്ഞ ചെയ്യാനായിരുന്നു ഉദ്ദേശിച്ചത്. എത്ര മണിക്കാണെന്നറിയാമോ?
പതിനൊന്ന് മണി. പതിനൊന്ന് മണി എന്ന് പറയുമ്പോൾ അന്നത്തെ രാഹുകാലം എന്ന് പറയുന്നത് പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെയാണ്. അതിന് പതിനൊന്ന് മണിക്ക് ശരി, വിപ്ലവകരമായ ഒരു കാര്യമെന്ന് എല്ലാവരും വിശ്വസിച്ചു. പക്ഷേ യഥാർത്ഥത്തിൽ സത്യപ്രതിജ്ഞ നടന്നതെന്നാണെന്ന് ഓർമ്മയുണ്ടോ? അന്നില്ല, രഞ്ജിനിയൊന്നും ഉണ്ടാവില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലാണ്, ഞാനുമില്ല. അപ്പോൾ ആ സത്യപ്രതിജ്ഞ നടന്നത് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ്. പന്ത്രണ്ട് മണിക്ക് ശേഷമാണ്, നിശ്ചയിച്ച സമയത്തല്ല, അതും കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട്. കാരണമെന്താ? ഈ മന്ത്രിസഭയിൽ കൃഷ്ണയ്യരെ പോലെ ചിലർ അന്ധവിശ്വാസമുള്ളവരുണ്ടായിരുന്നു. കൃഷ്ണയ്യർ സത്യപ്രതിജ്ഞ ചെയ്ത് എന്തിൻ്റെ പേരില്ല? ഭരണഘടനയുടെ പേരിലാണോ? ഭരണഘടനാ വിദഗ്ധനായ ആ പ്രാഢ്വിഭാഗൻ സത്യപ്രതിജ്ഞ ചെയ്തത് ദൈവത്തിൻ്റെ പേരിലാണ്. ദൈവത്തിൻ്റെ പേരിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. അതുപോലൊരു മേനോനുണ്ടായിരുന്നു, അദ്ദേഹവും അങ്ങനെ തന്നെയാണ് ചെയ്തത്. അവർക്കും ഉണ്ടായിരുന്നു ഈ വിശ്വാസങ്ങൾ. എന്ന് മാത്രമല്ല, വി ആർ കൃഷ്ണ അയ്യർക്ക്, അദ്ദേഹം ബഹുമാന്യനായ വ്യക്തിയാണ്. അദ്ദേഹം അദ്ദേഹത്തെ ഞാൻ അഭിമുഖം ചെയ്തിട്ടുള്ളത് എന്തോ വിജ്ഞാനത്തിൻ്റെ ഒരു മഹാസാഗരം തന്നെയാണ്, അത് ഞാൻ നമിക്കുന്നു. പക്ഷേ അതേ അവസരത്തിൽ തന്നെ ആത്മാക്കളോട് നമുക്ക് സംസാരിക്കാമെന്നൊരു അന്ധവിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ കുന്തത്തിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല, എനിക്കൊരു വിശ്വാസമില്ലാത്തൊരു കാര്യമാണത്. ആത്മാക്കളോട് നമ്മൾ സംസാരിക്കുക, ഇങ്ങനെ എന്തോ ഒരു പേരുണ്ടല്ലോ, അറിയാമോ, ഓർക്കുന്നുണ്ടോ?
അതെ, എന്തോ അറിയില്ല എനിക്ക്.
അങ്ങനെയുള്ളൊരു വിശ്വസിച്ചിരുന്ന ആളാണ്. പരേതാത്മാക്കൾ ഇങ്ങോട്ട് വന്ന് നമ്മളോട് സംസാരിക്കും എന്ന് വിശ്വസിച്ച ആളായിരുന്നു ആ മന്ത്രിസഭയിലുണ്ടായിരുന്നത്. അപ്പോൾ അന്ധവിശ്വാസവും ആ മന്ത്രിസഭ ഇ എം എസിനുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പക്ഷേ ഇ എം എസ് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞ് പളനിയിൽ പളനി വേലായുധൻ്റെ ക്ഷേത്രത്തിന് മുമ്പിൽ പോയിട്ടുണ്ട്. ഇപ്പം മുഖ്യമന്ത്രി, എനിക്കറിയാം, അദ്ദേഹം വളരെ സിമ്പിളായിട്ടുള്ള മനുഷ്യനാണ്. കൊടികെട്ടിയ അദ്ദേഹത്തിൻ്റെ ആ കൊട്ടാര സമാനമായ വീടുകൾ പാർട്ടിക്ക് വേണ്ടി ത്യജിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ആര്യ അന്തർജനത്തിൻ്റെ തട്ടകം ഞാൻ പോയി കണ്ടിട്ടുള്ളതാണ്. ആ മഹാ അപ്പോൾ ആരൊക്കെയോ താമസിക്കുന്നു അവിടെ, അവരെല്ലാം കൈയൊഴിഞ്ഞതാണത്. അങ്ങനെയുള്ളൊരു ആളാണ്. ഏലംകുളത്തും മനയ്ക്കലും അതുപോലെ വലിയ ജന്മിമാരുടെ കുടുംബമായിരുന്നു. അതെല്ലാം ത്യജിച്ച് പാർട്ടിക്ക് വേണ്ടിയിട്ട് പിന്നെ തൊഴിലാളി വർഗത്തിൻ്റെ ദത്തുപുത്രനായിട്ട് വന്നു, നമിക്കുന്നു. പക്ഷേ അദ്ദേഹം പഴനിയിൽ ഭാര്യയെയും കൊണ്ടുപോയി. ഭാര്യ പറഞ്ഞിട്ടാണെന്നാണ് പറയുന്നത്. പക്ഷേ ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ മറ്റാരെയെങ്കിലും അയക്കാൻ തയ്യാറാകാമായിരുന്നില്ലേ? പരിചയക്കാരില്ല, ആരും ഇല്ലാത്ത ആളാണോ? ആരോട് പറഞ്ഞാലും, അല്ലെങ്കിൽ ഫോണിലൊന്ന് വിളിച്ചു പറഞ്ഞാൽ അവരതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പളനി ക്ഷേത്രക്കാർ ചെയ്യുമായിരുന്നില്ലേ? അദ്ദേഹവും കൂടെ പോയി. അതിനൊരു തെറ്റായിട്ടല്ല ഞാൻ പറയുന്നത്, ഭാര്യയ്ക്ക് വേണ്ടി അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും, നമ്മൾ ചെയ്യേണ്ടതാണ്. പക്ഷേ അവിടെ ചെന്നപ്പോൾ പളനിയിലെ ആ ക്ഷേത്രത്തിലെ ആചാര്യന്മാർ, അവരെ പൂജ ചെയ്യുന്നവർ, മേൽശാന്തിമാരെല്ലാം കൂടി ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചത് എങ്ങനെയെന്നറിയാം? പൂർണ്ണ കുംഭം നൽകിയാണ് ഉയർന്ന സ്വാമിമാരെയൊക്കെ സ്വീകരിക്കുന്നത് പോലെ സ്വീകരിച്ചത്. തൊഴുകൈയോട് അദ്ദേഹം പറഞ്ഞതെന്നറിയാം? പളനി ക്ഷേത്രങ്ങളിൽ മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് നല്ല വൃത്തിയും വെടിപ്പും വിശുദ്ധിയും ആചാര്യ മര്യാദകളും ഉണ്ടെന്നതിൽ എനിക്ക് സന്തോഷമുണ്ടെന്നാണ് പത്രക്കാരോട് അദ്ദേഹം പറഞ്ഞത്. മനസ്സിലായോ? അപ്പോൾ ഈ ഭൗതികാത്മ ഭൗതികവാദമൊന്നും വൈരുദ്ധ്യാത്മക ഭൗതികവാദമൊന്നും സഖാക്കളിലില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ആവശ്യപ്രകാരമാണെങ്കിലും തലശ്ശേരി രാജരാജേശ്വര ക്ഷേത്രത്തിൽ പോയി മുട്ടിറക്കൽ, മുട്ടിറക്കലാണോ മുട്ടറക്കലാണോ എനിക്ക് നല്ല, ഞാനതൊന്നും ചെയ്യാറില്ല, മുട്ടറക്കലോ ചടങ്ങ് നടത്തിയത്, സംഹാര പൂജ നടത്തിയത്, ശത്രു സംഹാര പൂജ നടത്തിയത്.
അല്ല, ഇടയ്ക്ക് നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകളും ഭാര്യയും
ആ പോയി പോയിട്ടുണ്ട്. എം മുകുന്ദൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് ഭക്തി പരമ ഭക്തനായിട്ടിങ്ങനെ നിന്ന് തൊഴുന്ന ചിത്രം നമ്മൾ കണ്ടിട്ടില്ലേ? അത് വലിയ ഭൗരുത്യ
അല്ല, എ കെ ജി സെന്ററിൻ്റെ പുതിയ ഉദ്ഘാടനം പാലുകാച്ചലിൻ്റെ സമയം മാധവ് പൊതുവാളിനെയും കൊണ്ട്
അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് ഈ മാധവ, ഇതാണ് നമ്മുടെ പോയിന്റ്. മാധവ പൊതുവാളിൻ്റെ വീട്ടിൽ എം വി govindan മാഷ് പോയി. വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിനും മൂർത്തമായ സാഹചര്യങ്ങളെക്കുറിച്ചും പറയുന്ന
അല്ല, അതൊരു സൗഹൃദപരമായിട്ടുള്ള കൂടിക്കാഴ്ച എന്നാണ് പറയുന്നത്. അങ്ങനെ ആ ജ്യോത്സ്യന്റെ
പാർട്ടിയുടെ സെക്രട്ടറിയോ രഞ്ജിനി അത് വിശ്വസിക്കുന്നുണ്ടോ? പാർട്ടിയുടെ സെക്രട്ടറിയുടെ ചുമതലകളെന്തെല്ലാം? ബ്രാഞ്ച് തലം വരെയുള്ള എല്ലാ ഭരണ കാര്യങ്ങളും നോക്കേണ്ട ഉത്തരവാദിത്തമാണ്. ഒരു ബ്രാഞ്ച് സെക്രട്ടറിക്ക് പോലും എന്തൊരു തിരക്കാണ് നമ്മുടെ രാജ്യത്ത്. ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം എൻ്റെ കുടുംബത്തിൽ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം എന്ത് തിരക്കുള്ള ജോലിയാണ്, ഏത് കാര്യത്തിനും പോകണം. കാരണം മറ്റു പാർട്ടികളെ പോലല്ല. സഖാക്കളുടെ എല്ലാ കാര്യങ്ങൾക്കും അപരക്രിയയായിക്കോട്ടെ വിവാഹമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ ഇടപെടേണ്ട ആൾക്കാരാണ് ഈ സഖാക്കൾ. ലോക്കൽ കമ്മിറ്റി മുതലുള്ള ഭാരവാഹികൾ, ബ്രാഞ്ച് തലം മുതലുള്ള ഭാരവാഹികൾ എന്നതുകൊണ്ട് കേരളം മുഴുവൻ ഭരിക്കുന്ന ഒരു പാർട്ടി സെക്രട്ടറിക്ക് മാധവ പൊതുവാളിൻ്റെ വീട്ടിലെ ഒരു സ്വകാര്യ സന്ദർശനത്തിന് പോകേണ്ട ആവശ്യമില്ല. പോയിരിക്കുന്നത് ഇപ്പോൾ പറയപ്പെടുന്നത് നമുക്ക് ഊഹിക്കാനേ കഴിയത്തുള്ളൂ. അദ്ദേഹം ഇപ്പം എനിക്ക് വല്ല ചാൻസും ഉണ്ടോ, pinarayi അടുത്ത തെരഞ്ഞെടുപ്പ് pinarayi പ്രായമായിട്ടിരിക്കുന്നു, എനിക്ക് വല്ല ചാൻസും ഉണ്ടോ മാധവ പൊതുവാളെ എന്ന് ചോദിക്കാൻ പറ്റും.
അതോ സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ ശനിദശ
ആ ഇതുമായിട്ട് ബന്ധപ്പെടും. അല്ല, ശനിദശ മാത്രമല്ല, നമ്മൾ മുമ്പ് നേരത്തെ പറഞ്ഞ സ്റ്റോറിയുമായിട്ട് ഇതിന് ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. അതിനുവേണ്ടി ആണ് എം വി govindan മാഷിൻ്റെ പേര് മകനായിട്ടുള്ള പാവം, അതാ ഒരു നല്ല പാവം പയ്യനാണ്. ആ പയ്യൻ്റെ ശ്യാംകൃഷ്ണ ശ്യാംകൃഷ്ണയുടെ പേര് ആ കുംഭകോണത്തിലേക്ക് വലിച്ചെടുത്തതെന്നാണ് പറയുന്നത്.
രാജേഷ് കൃഷ്ണയായിട്ട് ബന്ധപ്പെട്ട്
കാരണം എല്ലാ കാര്യങ്ങളും pinarayi അറിയും. pinarayi അറിഞ്ഞു ഇങ്ങനെയൊരു സന്ദർശനം ഉണ്ടായി, എനിക്ക് അടുത്തൊന്ന് മുഖ്യമന്ത്രിയായിട്ടിരിക്കാൻ പറ്റുമോ എന്നൊരു കൗതുകം ചോദിച്ച എം വി govindan മാഷിനെ ഒന്നിരുത്താൻ വേണ്ടിയിട്ട്, ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്യാംജിത്തിൻ്റെ പേരങ്ങോട്ട് പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞിരുത്തിയത്. govindan മാഷിന് മിണ്ടാട്ടമില്ല, രണ്ട് ദിവസമായിട്ട് മിണ്ടാട്ടമില്ല, അടി കൊണ്ടു തകർത്ത് കളഞ്ഞു. അങ്ങനെയാണ് pinarayi. അപ്പം ഇങ്ങനെയുള്ള അധികാര ദല്ലാൾമാർ, ഈ രാജേഷ് കൃഷ്ണ പോലുള്ള അധികാര ദല്ലാൾമാരെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ എതിർക്കുന്നവരെ അടിച്ചിരുത്താൻ കരുത്തുള്ള നേതാവായതുകൊണ്ടാണ് എം വി govindan മാഷ് പാർട്ടിയുടെ സൂര്യനാണ്, അതിനടുത്തേക്ക് പോകുന്നവർ കരിയും എന്ന് പറഞ്ഞത്. ഇപ്പോൾ ദാ എം വി govindan മാഷ് കരിഞ്ഞിരിക്കുന്നു. അച്യുതാനന്ദൻ നേരത്തെ കരിഞ്ഞു പോയി. മനസ്സിലായോ? അപ്പോൾ ഈ അന്ധവിശ്വാസവും പാർട്ടിയായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു തന്നത്. ഈ പാർട്ടിയിലെ നേതാക്കളാരും അന്ധവിശ്വാസത്തിന് അതീതരല്ല. അതേസമയം ഈ പാർട്ടിയെ എപ്പോഴും എതിർത്തുകൊണ്ടിരിക്കുന്ന ഞാൻ ഇന്ന് വരെ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി ഫലത്തിന് പോയിട്ടില്ല, കൈ കാണിച്ചു കൊടുത്ത് എൻ്റെ ഫലം അറിയാൻ വേണ്ടി പോയിട്ടില്ല, എന്തും വരട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു ഹിന്ദുവാണ്. ആ ഹിന്ദുവിനെയാണ് ഇവരെ ഹിന്ദു വിരുദ്ധത കൊണ്ട് മൂടി അന്ധവിശ്വാസങ്ങളും ജടിലതകളും ജീർണതകളും നിറഞ്ഞ മതമെന്ന് പറയുന്നത്. ഹിന്ദു മതത്തിൻ്റെ ഉത്ഭവം തന്നെ വേദങ്ങളിൽ നിന്നാണ്. ആ വേദങ്ങളിൽ ഈ അന്ധവിശ്വാസങ്ങളെല്ലാം ഇല്ലാതാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ മനുഷ്യനും അവകാശപ്പെട്ടതാണ് വേദങ്ങളിൽ നിന്ന്. വേദങ്ങളിൽ തന്നെ പറയുന്നുണ്ട്. നമ്മളതിലേക്ക് പറയുന്നത് അന്ധവിശ്വാസ ജടിലതയെ എതിർക്കുന്ന ആര്യ സമാജമെന്ന് പറയുന്നത് നമ്മുടെ ഈ സതി എന്ന് പറയുന്ന സമ്പ്രദായം, ഭർത്താവ് മരിച്ച ഭാര്യ ആഭരണങ്ങളോടുകൂടി ആ ചിതയിലേക്ക് ചാടുന്ന ആ സമ്പ്രദായം നിർത്തിച്ച ആര്യ സമാജമെന്ന് പറയുന്ന സംഘടനയുണ്ടല്ലോ, ആ സംഘടനയുടെ ഉത്ഭവം വേദ പ്രഭ വേദങ്ങളുടെ ആ വേദങ്ങളിൽ പറയുന്ന കാര്യങ്ങളെ ആസ്പദമാ വേദാന്തത്തെയും ആസ്പദമാക്കിക്കൊണ്ടാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. സകല അന്ധവിശ്വാസങ്ങൾക്കും എതിരായിട്ടുള്ളൊരു മതമാണ് ഹിന്ദു മതം. ഇടക്കാലത്ത് കുറച്ച് ആൾക്കാർ വന്ന് അതിനെ കയ്യേറാൻ, ചില സമുദായങ്ങൾ കയ്യേറാൻ ശ്രമിച്ചതിൻ്റെ തിക്തഫലമാണ് സ്ത്രീകൾക്കും അതുപോലെ തന്നെ ശൂദ്രർക്കും വേദം അധികാരമില്ല എന്ന് പറഞ്ഞത്. ചട്ടമ്പി സ്വാമികളും അതുപോലെ ഒരുപാട് വിവരമുള്ള ആൾക്കാരും അത് വേദങ്ങളിലൊരിക്കലും പറഞ്ഞിട്ടില്ല. അവർക്കെല്ലാം പ്രാപ്യമാണ്. മനുഷ്യനെ ഒന്നായിട്ട്, പ്രപഞ്ചത്തെ ഒന്നായിട്ട്, പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളെ ഒന്നായിട്ട് കാണുന്ന മതമായിട്ട് ഹിന്ദു മതത്തെ വിശേഷിപ്പിച്ചുകൊണ്ട് പോട്ടെ. അപ്പോൾ അന്ധവിശ്വാസം ഇല്ലാത്തൊരു മതമാണ് ഹിന്ദു മതം. ഇപ്പോൾ പറയുന്ന ഒരേ ഒരു ദൈവമേ ഉള്ളൂ, ദൈവമേ ഇല്ല, ദൈവം നമ്മളാണെന്നാണ് വേദം പറയുന്നത്. അതാണല്ലോ അഹം ബ്രഹ്മാസ്മി എന്നൊക്കെയുള്ള ചൊല്ലുകൾ. സൂഫിസം, മുസ്ലിമിൻ്റെ സൂഫിസം അത് തന്നെ പറയുന്നു. ആ അനൽ ഹക്ക് എന്ന് പറയുമ്പോഴും ആ ധ്വനി തന്നെയാണ് വരുന്നത്. എല്ലാം ഒന്ന് തന്നെയാണ്, അതായത് എല്ലാ മതങ്ങളും ഒന്ന് തന്നെ എന്ന് വിവേക വിവേകാനന്ദൻ പറഞ്ഞതിൻ്റെ അർത്ഥമാണ്. അവിടെ ഉണ്ടാവുമ്പോൾ അന്ധവിശ്വാസങ്ങളില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ അറച്ചു നിൽക്കുന്നതും മടിച്ചു നിൽക്കുന്നതും. പറഞ്ഞിരിക്കുന്ന കാരണമുണ്ട്, അതും കൂടെ ഞാൻ സ്പഷ്ടമാക്കാം. അവർ പറഞ്ഞിരിക്കുന്ന കാരണമെന്ന് പറയുന്നത് അന്ധവിശ്വാസങ്ങളും അല്ലാത്ത വിശ്വാസങ്ങളും വേർതിരിക്കാൻ പ്രയാസമാണ്. ഒരു പ്രയാസവുമില്ല. ഇതുപോലുള്ള ജ്യോതിഷത്തിൽ തിരിച്ചറിയാൻ, ജ്യോതിഷത്തിലുള്ള വിശ്വാസം അങ്ങില്ലാതാക്കുക. ജ്യോതിഷം എന്ന് പറയുന്ന it is not proven, പറയുന്നത് ഫലിക്കുമെന്ന് പ്രോവൺ. ഞാനൊരു ഉദാഹരണം കൂടെ പറയാം. പണ്ടൊരു രാജാവിനെ തനിക്ക് അടുത്തതായി ജനിക്കാൻ പോകുന്ന കുഞ്ഞാണോ പെണ്ണോ എന്ന് പുള്ളി എന്ത് ചെയ്തു? ജ്യോത്സ്യൻ, വലിയ മഹാനായ ജ്യോത്സ്യൻ, അദ്ദേഹം എന്ത് ചെയ്തു? രാജാവിൻ്റെ കയ്യിലോട്ട് സന്തോഷിപ്പിക്കാൻ വേണ്ടി ആണെന്ന് എഴുതി കൊടുത്തു. എന്നിട്ട് പോകാൻ നേരത്ത് അവിടെ ഒരു ഉത്തരത്തിൻ്റെ മുകളിലോട്ട് എഴുതി പെണ്ണെന്ന് എഴുതി വെച്ചു. രാജാവിന് എന്തോ ജയിച്ച് നോക്കിയിരുന്ന് നോക്കി ആൺകുട്ടിയെ കാണാൻ വേണ്ടി നോക്കിയിരുന്നപ്പോൾ കുട്ടി പെണ്ണ്. ജ്യോത്സ്യനെ വിളിച്ചു വരുത്തി അവൻ്റെ കഴുത്തിറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്ത് ചെയ്തു സംഭവിച്ചു? ജ്യോത്സ്യൻ പതുക്കെ ഇങ്ങനെ കൈവച്ചു ഉത്തരത്തേലിരുന്ന് ഇങ്ങെടുത്തു. ഉത്തരമെന്തോ അതിലെഴുതിയിരിക്കുന്നത് പെൺ. രാജാവ്, ഞാൻ രാജാവിന് സന്തോഷം ഉണ്ടാകാൻ വേണ്ടി അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, സത്യം ഇതാ ഞാനിവിടെ എഴുതി വെച്ചിരിക്കുന്നു. ഉത്തരം പറഞ്ഞ് രക്ഷപ്പെട്ടു.
മനസ്സിലായോ? അത്രയേ ഉള്ളൂ. ഇതിനെയൊക്കെ ഇല്ലാതാക്കണം ആദ്യമേ പറയുന്നതാണ്. പക്ഷേ ഹിന്ദു മതത്തിലെ പോലെ ആചാരങ്ങളെ, സതി സമ്പ്രദായം ഹിന്ദു മതം നിർത്തലാക്കി, ബാല്യവിവാഹം നിർത്തലാക്കി. മറ്റു മതങ്ങളിലെ തൊട്ട് കളിച്ച വിവരമറിയും, വോട്ടങ്ങ് പോവും, മൂന്നാം pinarayi ഉണ്ടാവില്ല. ആ പേടി കൊണ്ടാണ് അന്ധവിശ്വാസം ഇല്ലാത്തത്. എം വി govindan മാഷി മൂന്നാം pinarayi ക്ക് പകരം എം വി ഗോവിന്ദനാവുമെന്ന് ചോദിക്കാൻ പോയി, അദ്ദേഹത്തിനും ഉണ്ട് അന്ധവിശ്വാസം എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അപ്പം പാർട്ടിയിലാണ് ഏറ്റവും കൂടുതൽ അന്ധവിശ്വാസമുള്ളത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർ ഈ ബില്ല് കൊണ്ടുവരാത്തത്. കർണാടകം കൊണ്ടുവന്നു, മഹാരാഷ്ട്ര കൊണ്ടുവന്നു, എത്രയോ സംസ്ഥാനങ്ങൾ ധീരമായിട്ട് ആ ബില്ലും കൊണ്ടുവന്നു. എന്തെങ്കിലും കുഴപ്പമുണ്ടായോ? പക്ഷേ കേരളത്തിലുണ്ടായ കുഴപ്പമുണ്ട്, പേടിയുണ്ട്. അതാണ് അതിൻ്റെ. ശബരിമലക്കാരത് എന്തോ ഒരു ആവേശമായിരുന്നു സ്ത്രീകളെ കയറ്റാൻ വേണ്ടി. ആവേശം എന്താ ഇതിൽ കാണിക്കാത്തത്, മിണ്ടാതിരിക്കുന്നത്? വളരെ സംശയകരമാണ് പാർട്ടിയുടെ ഇക്കാര്യത്തിലുള്ള റോള്.
ഏതായാലും അന്ധവിശ്വാസ ബില്ല് എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ള നമ്മുടെ ചർച്ചയാണ്. ഏതായാലും അന്ധവിശ്വാസങ്ങൾക്കെതിരെ എന്നും പോരാടേണ്ടുന്നവരാണ് രാഷ്ട്രീയക്കാരും നാം ഉൾപ്പെടുന്ന ഒരു സമൂഹവും. കാരണം നിരവധി കൊലപാതകങ്ങളും നിരവധി യുവാക്കൾ തന്നെ ഇത്തരത്തിലൊക്കെ പോകുമ്പോൾ ഒരുപക്ഷെ പ്രബുദ്ധ കേരളം എന്നൊക്കെ നമ്മൾ പറയുന്നിടത്ത് നമ്മളൊന്നും ഒന്നും ഇല്ലാണ്ടായി പോവുകയാണ്. ഏതായാലും അന്ധവിശ്വാസങ്ങളിലേക്ക് നമ്മളാരും കടക്കാതിരിക്കട്ടെ അല്ലേ?
അതെ അതെ, വെളിച്ചം ഉണ്ടാവട്ടെ.
നന്ദി സാർ.